അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ പ്രിയം നിറഞ്ഞ ഇൻസൈറ്റിൻ്റെ ശ്രോതാക്കളെ, പ്രേക്ഷകരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ പത്രമാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചൊരു വാർത്തയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ റാഗിങ്ങുമായി സംബന്ധിച്ച വാർത്ത. അതിനപ്പുറത്തേക്ക് വേറൊരു വാർത്തയും നമ്മൾ വായിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളെ നിരന്തരമായി കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ ചില ഗൗരവകരമായിട്ടുള്ള ചിന്തകൾ നമ്മൾക്ക് നൽകുന്നുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ സഹോദരനോട് എപ്രകാരമാണ് പെരുമാറേണ്ടത്, അവൻ്റെ അയൽവാസിയോട് എപ്രകാരമാണ് പെരുമാറേണ്ടത്, അവൻ്റെ സുഹൃത്തിനോട് എപ്രകാരമാണ് പെരുമാറേണ്ടത് എന്നൊക്കെ കൃത്യമായി കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം, പരിശുദ്ധമായ ഇസ്ലാം ഏത് രംഗത്തും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ എവിടേക്കും ഫിറ്റായ രൂപത്തിലുള്ളൊരു മതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ നോക്കിയേ, സ്വന്തം സഹോദരനെ, സ്വന്തം കൂട്ടുകാരനെ, തൻ്റെ താഴെ പഠിക്കുന്ന കൂട്ടുകാരനെ മൃഗീയമായ രൂപത്തിൽ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് വളരെ ഗൗ ഒരു മനുഷ്യ മനസ്സിന് പോലും ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ചില കാര്യങ്ങളാണ് അല്ലെ. കോമ്പസ് കൊണ്ട് കുത്തി, അതേപോലെ തന്നെ പ്രയാ അവനെ വേദനിപ്പിച്ച് കൈകാലുകൾ കെട്ടിയിട്ട് പ്രയാസപ്പെടുത്തുന്ന രംഗം. എത്രയെത്ര ആത്മഹത്യാ കഥകളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര ലഹരി ക ലഹരിക്കടിമപ്പെട്ട ആളുകൾ ഇത്തരം തിന്മകൾ ചെയ്യുന്ന വാർത്തകളാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ചെയ്യാത്ത ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വാർത്തകൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂട്ടുകാരനോട്, നമ്മുടെ സഹോദരനോട് എങ്ങനെ പെരുമാറണമെന്ന് ഇസ്ലാം കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സന്ദർഭങ്ങളിൽ ഒരു സഹോദരനോട് എങ്ങനെ പെരുമാറണം, ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണം എന്ന് ചെയ്യാൻ പറ്റും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള സന്ദർഭങ്ങൾ. ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ വരുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ അൻസാരികളെയും ഓരോ മുഹാജിറുകളെയും തമ്മിൽ സഹോദരങ്ങളാക്കി മാറ്റുന്നുണ്ട്. ആ സമയത്ത് ഓരോ മുഹാജിറുകളും അവരെ ട്രീറ്റ് ചെയ്ത രൂപം അല്ലേ, ചില മുഹാജിറുകൾ അവരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവർ പറയണത്, എൻ്റെ വീടിൻ്റെ പകുതി ഞാൻ നിങ്ങൾക്ക് നൽകാം, എൻ്റെ എൻ്റെ വീടിൻ്റെ പകുതി ഞാൻ നിങ്ങൾ, എൻ്റെ സമ്പത്തിൻ്റെ പകുതി ഞാൻ നിങ്ങൾക്ക് നൽകാം എന്നൊക്കെ പറഞ്ഞ് അവരുടെ നാട്ടിലേക്ക് അഭയം തേടി വന്ന ആളുകൾ ട്രീറ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് എന്ത് ചെയ്യുക, ഒരു സമീപനം കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അത് ലോകത്തെവിടെയാണ് നമുക്ക് കാണുന്നത്? സ്വന്തം സം നാട്ടിലേക്ക് അഭയം തേടി വന്നൊരു വിശ്വാസിയെ, ഒരു മനുഷ്യനെ അവർ സ്വീകരിക്കുന്ന രംഗമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ ക്യാമ്പസിലേക്ക് വരുന്നൊരു കുട്ടി, നമ്മുടെ ക്യാമ്പസിലേക്ക് വരുന്നൊരു കുട്ടി, അവനാ ക്യാമ്പസ് പരിപൂർണമായിട്ടും അപരിചിതമാണ്.
അവിടുത്തെ അധ്യാപകർ എങ്ങനെയാണെന്നറിയില്ല, ആ ക്യാമ്പസിൻ്റെ ചുറ്റുപാട് എങ്ങനെയാണെന്നറിയില്ല, അവൻ പുതുതായിട്ട് കടന്നു വരുന്നൊരു കോഴ്സ്, ആ കോഴ്സ് എങ്ങനെയാണെന്ന് അവനക്കറിയില്ല, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ ഞാനൊരു ക്രൈസിസ് നേരിടേണ്ടി വരുമെന്നറിയില്ല. ഈ സമയത്ത് അവൻ്റെ സീനിയേഴ്സായിട്ടുള്ള ആളുകൾ, ആ ക്യാമ്പസിൽ ഒന്നോ രണ്ടോ വർഷം പരിചയിച്ച ആളുകൾ അവനെ പ്രയാസപ്പെടുത്തുക, അവനെ ഭീഷണിപ്പെടുത്തുക, അവനെ ശാരീരികമായി ഉപദ്രവിക്കുക, ഇതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, സ്വീകരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് വേറെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ആ നാട്ടിലെത്തുമ്പോൾ നമ്മളെ ആളുകൾ അവിടെ ആക്രമിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ജീവിക്കാനും അവിടെ സമാധാനത്തോടുകൂടി കഴിയാൻ സാധിക്കുമോ? ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുക ഇത്തരം വിഷയത്തെ വളരെ ഗൗരവത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പരിശുദ്ധമായ ഇസ്ലാം കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് ഒരു ഉദാഹരണം പറഞ്ഞത്, ഈ അൻസാരികളും മുഹാജിറുകളും തമ്മിലുള്ള സാഹോദര്യ ബന്ധം എങ്ങനെയായിരുന്നു എന്നുള്ളത്. ചില ആളുകൾ പറയുന്നൊരു വാദം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ സീനിയേഴ്സ് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങളുടെ സീനിയേഴ്സ് ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഞങ്ങളെ റാഗ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളപ്പോൾ തിരിച്ചു കൊടുക്കണ്ടേ, അത് തിരിച്ചു കൊടുക്കണ്ടേ, അത് തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് രസമുള്ളത്, അപ്പം ഇത് അങ്ങ് ഒരു രസത്തിന് വേണ്ടി ചെയ്യണതല്ലേ എന്നൊക്കെ പറയുന്ന ചില ആളുകളെയും ചില ന്യായങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തേക്ക് ഹിജ്റ വരുന്ന രംഗം എങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. മക്കയിൽ പ്രവാചകനെ കൊല്ലാൻ വീട് വളഞ്ഞു നിൽക്കുകയാണ്, സ്വഹാബത്തിനെ ഭീഷണി പീഡിപ്പിക്കുകയാണ്. മഹാനായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹുവിനെ എന്ത് ചെയ്യാണ്, ചുട്ടുപഴുത്ത മണൽഭൂമി മണൽപ്പരപ്പിൽ മലർത്തിക്കിടത്തി അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് പാറക്കല്ല് കയറ്റി വെച്ച് വലിക്കുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബിമാരെ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ കെട്ടിയിടുകയാണ്. അത്രത്തോളം പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടാണ് പല ആളുകളും മക്ക ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് മക്ക മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നത്. അങ്ങനെ മക്ക വിജയിച്ചടക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്ത് മക്കയിലേക്ക് വരുന്ന രംഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രവാചകന്റെ കൂട്ടത്തിലുള്ള സ്വഹാബത്ത് ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹായിമാർ പറയുന്നത്, ഇന്ന് പ്രതികാരത്തിൻ്റെ ദിവസമാണെന്ന് പറയുമ്പോൾ ഇന്ന് പ്രതികാരത്തിൻ്റെ ദിവസമാണെന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറയും, ഇല്ല, ഇന്ന് റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ദിവസമാണെന്നാണ്. പ്രവാചകനെ ഭയപ്പെടുത്തിയ, പ്രവാചകനെ പീഡിപ്പിച്ച, പ്രവാചകനെ കൊല്ലാൻ പ്ലാൻ ചെയ്തിറങ്ങിയ ആളുകൾ മദീനത്തിങ്ങനെ മക്കത്തേനെ നിൽക്കുന്നുണ്ട് അല്ലേ? പ്രയാസപ്പെട്ട് പ്രവാചകൻ വരുന്നതും കണ്ട് നിൽക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നാണം കെട്ട് തല താഴ്ത്തി നിൽക്കുമ്പോൾ അവർക്കൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുത്ത് വിടുന്ന രംഗം പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ക്യാമ്പസിൽ നമ്മൾ റാഗിങ് ഇരയായി എന്നുള്ളത് കൊണ്ട് നമ്മുടെ ക്യാമ്പസിലേക്ക് വരുന്ന ഒന്നുമറിയാത്തൊരു പയ്യനെ, ഒന്നുമറിയാത്തൊരു ഒരു പെൺകുട്ടിയെ നമ്മൾ റാഗ് ചെയ്യാൻ എന്ത് ന്യായമാണ് നമുക്കുള്ളത്? തന്നെ ആക്രമിക്കപ്പെട്ടവരോടും മാപ്പ് കൊടുത്ത മാപ്പ് കൊടുത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ നമ്മൾ ആക്രമിക്കപ്പെട്ടവരോടല്ല, ഇതൊന്നും അറിയാത്ത ചില ആളുകളോട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇത്തരം ക്രൂരതകൾ കാണിക്കുക, ഇത്തരം ക്രൂരതകൾ നമ്മൾ കാണിക്കുകയാണ്. അത്തരം ക്രൂരതകൾ ചെയ്യുന്നവരായിക്കൊണ്ട് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, മാറരുത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു വിശ്വാസിയായൊരു മനുഷ്യൻ അവൻ്റെ സഹോദരനോട് എങ്ങനെയാവണം? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം, തൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ആവശ്യം അവനത് നിർവഹിക്കുന്നതിന് വേണ്ടി കൂട്ടുകാരനോടൊപ്പം ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അവൻ മദീനത്തെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ നന്മ അതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിന് ചില ആളുകൾക്ക് അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കും. എങ്ങനെ? അവൻ മറ്റുള്ളവരുടെ ആവശ്യം ചെയ്യാണ് നിറവേറ്റി കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പം എനിക്കൊരാവശ്യം ഉണ്ടെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ആവശ്യം അത് നിറവേറ്റി തരും. ഞാൻ എങ്ങനെയാണെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കുന്നവനാണെങ്കിൽ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവനാണെങ്കിൽ, അവൻ്റെ ആവശ്യങ്ങളെ പറഞ്ഞു കൊടുക്കുന്നവനാണെങ്കിൽ, അത് നേടിയെടുക്കാൻ അവൻ്റെ കൂടെ നിൽക്കുന്നവനാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആവശ്യങ്ങളെ എന്ത് ചെയ്യും, നിറവേറ്റി തരും എന്നുള്ളതാണ്. സഹോദരൻ, നമ്മുടെ ക്യാമ്പസിലേക്ക് വരുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനൊന്നും അറിയാതെ വരുമ്പോൾ അവനെ സഹായിക്കാൻ, അവൻ റൂം കാണിച്ചു കൊടുക്കാൻ, അവന് മറ്റുള്ള പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, ക്യാമ്പസിലെ വിശേഷങ്ങളും ക്യാമ്പസിലെ സാഹചര്യങ്ങളും പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, അവനൊരു താങ്ങും തണലുമായി നിൽക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത്തരത്തിൽ നമ്മൾ ഏറ്റവും നല്ല രൂപത്തിൽ നമ്മുടെ സഹപാഠിയോട് സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. മാത്രമല്ല, ഇത്തരം കാലങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും പല ആളുകൾക്കും ഇതൊന്നും ചെയ്യരുത്, തെറ്റി ചെയ്യരുത് എന്ന ആഗ്രഹമുള്ള ആളുകളുണ്ടാവും. ഇപ്പോൾ ചില ആളുകളൊക്കെ കൂട്ടത്തിൽ കൂടുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലേ? കൂട്ടുകാരോടൊപ്പം കൂടുമ്പോഴാണ് പല ആളുകളും ഇത്തരം തിന്മകൾക്ക് വേണ്ടിയൊക്കെ പോകാറുള്ളത്, അല്ലേ? കൂട്ടുകാർ ഞാനത് അറിഞ്ഞുകൊണ്ട് ചെയ്തത്, ഞാൻ അവരെ കൂട്ടത്തിൽ കൂടിയപ്പോൾ എന്ത് ചെയ്തു, ഞാനങ്ങ് പോയി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പി അർറജുലു അലാ ദീനി ഖലീലിഹി, അർറജുലു അലാ ദീനി ഖലീലിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ ദീനിലാണ്. അതുകൊണ്ട് തന്നെ ഒരാളെക്കുറിച്ച് നിങ്ങൾ പഠിക്കണോ, അവൻ ഏത് കൂട്ടുകെട്ടിലാണെന്ന് അവൻ ചെയ്താൽ മതി, നിങ്ങൾ പഠിച്ചാൽ മതി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇസ്ലാമിക മദീനത്ത് പോലും മുസ്ലിം സഹോദരൻ അയൽവാസിയായിരിക്കെ അവൻ്റെ അവൻ്റെ അയൽവാസി ഒരു ഒരു മുസ്ലിമാണെന്നുണ്ടെങ്കിൽ, മുസ്ലിം അല്ലാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വീട് വിൽക്ക ആ വീടിന് പോലും എന്ത് ചെയ്യാണ്ട് വിൽക്കപ്പെടുന്നതിന് വളരെ ഡിമാൻഡ് കാണിക്കുന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഒരു നല്ല അയൽവാസിയെ കൂടിയാണ് അത് വാങ്ങുന്ന ആൾ കിട്ടുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിൽ നമ്മുടെ സ്വഭാവം കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാവാൻ നമ്മൾ സാധിക്കണം. നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവനെ വേദനിപ്പിക്കുക എന്നുള്ളത് അതിനപ്പുറത്തേക്ക് മറ്റുള്ളവൻ്റെ സന്തോഷമായിരിക്കണം നമ്മുടെ സന്തോഷം. മറ്റുള്ളവനെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ നമ്മുടെ സന്തോഷമായി നമ്മൾ കാണണം. അങ്ങനെ നമ്മൾ മറ്റുള്ളവൻക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുള്ളവനെ നമ്മൾ സഹായിക്കാനും മറ്റുള്ളവൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാനും അവൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും റബ്ബ് സുബ്ഹാനഹു വതആല എന്ത് ചെയ്യും, നേടിത്തരുന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കുക. അതോടൊപ്പം ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ കൂട്ടുകാരന് വേണ്ടി അവൻ്റെ അസാന്നിധ്യത്തിലുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന റബ്ബ് സുബ്ഹാനഹു വതആല നമ്മൾക്കും തിരിച്ചു നൽകുന്നുള്ളതാണ്, അല്ലേ? നമ്മൾ കൂട്ടുകാരന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ നന്മ എന്താണോ പ്രാർത്ഥിക്കുന്നത് അതേ നന്മ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വതആല നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കുക. ഒരിക്കലും തൻ്റെ കീഴിലുള്ളവരെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരു മാന്യതയല്ല. തൻ്റെ താഴെയുള്ള കൂട്ടുകാരോട് നന്മയിൽ പെരുമാറുക എന്നുള്ളതാണ് മാന്യത. അവനോട് തിന്മയിൽ പെരുമാറുക എന്നുള്ളത് ഒരു മാന്യതയല്ല, അതൊരു ഹീറോയിസമല്ല, അത് ക്രൂരതയാണ്, അത് ക്രൂരതയാണ്. അതിനപ്പുറത്തേക്ക് അവന് നന്മയിൽ മാതൃകയാകാൻ, അവനോട് നല്ല രൂപത്തിൽ പെരുമാറാൻ, അവനെ സഹായിക്കാൻ സാധിക്കണം. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടെന്ത് ചെയ്യും, ഇത് കണ്ടു വളർന്നു വരുന്ന നമ്മുടെ ജൂനിയേഴ്സ്, നമ്മുടെ താഴെയുള്ളവർ അവൻ്റെ ജൂനിയേഴ്സിനോട് എപ്രകാരമായിരിക്കും പെരുമാറുക. അതുകൊണ്ട് എനിക്കങ്ങനെ കിട്ടി ഞാൻ തിരിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ നിന്ന് മാറി ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. ഇത്തരത്തിൽ നന്മകളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.